നാടൻ കോഴി വറുത്തരച്ചാണ് വയ്ക്കുന്നത്. അപ്പോൾ വറുത്തരച്ച് വയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. തേങ്ങയുണ്ട്, മല്ലി, മുഴുവൻ മല്ലിയാണ്, പൊടിയല്ല. പിന്നെ വറ്റൽമുളകും, പിന്നെ ഇത് ശരിക്കും കറിവേപ്പിലയും ചെറിയുള്ളി അരിഞ്ഞിട്ടതുണ്ട്. ഇത് ശരിക്കും മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും കൂടെയും ചേർത്ത് അതും കൂടെ നന്നായിട്ട് ചൂടാക്കിയെടുക്കും. എന്നിട്ടിത് മിക്സിയിലിട്ട് അരച്ച് ചിക്കൻ കറി വയ്ക്കും. മുളകെല്ലാം നന്നായിട്ട് മൂത്ത് ഇനി ഇതിൻ്റെ കൂടെ ചിക്കൻ മസാലയും ഗരം മസാലയും ഇടണം. ചിക്കൻ മസാല, ഗരം മസാല. ഇത് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാമേ. തേങ്ങ, പിന്നെ വെളുത്തുള്ളി, മുളക്, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ അരിഞ്ഞതും കൂടെയും കൂടി വഴറ്റാതെ ചുമ്മാ പച്ചയ്ക്ക് തന്നെയാണ് ഇടേണ്ടത്. നാടൻ ചിക്കൻ കറി വയ്ക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യണത്. ഇങ്ങനെയാണ് അമ്മ കുഞ്ഞിലെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ഉപ്പ് പിന്നെ വേണമെങ്കിൽ പിന്നെ ഇടാം. പിന്നെ തേങ്ങയും എല്ലാം കൂടെ വറുത്തെടുത്തത് അരച്ചത് അത് കുറച്ച് ആദ്യം ഇടും. പിന്നെ വാങ്ങാറാവുമ്പോൾ പിന്നെ ബാക്കി എടുത്ത് ഇടുന്നത്. ഇപ്പോൾ കുറച്ച് നമ്മളിടും. ഇതെല്ലാം കൂടെ ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. അത് നാടൻ ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണം. തിളപ്പിച്ച വെള്ളം ഇരിക്കുന്നുണ്ട്, അത് കുറച്ച് ഒഴിച്ചാൽ മതി. ഒത്തിരി വെള്ളം വേണ്ട, ചെറിയ കുറുകിയ ചാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തിളപ്പിച്ച വെള്ളമാണ്. ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇനി അടച്ച് വെച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് സിമ്മിലിടണം. അടച്ച് വെച്ച് വേവാറായി കഴിയുമ്പോൾ നന്നായിട്ട് ഒരുവിധം വെന്ത് കഴിയുമ്പോൾ ബാക്കി മസാല അരച്ചതുണ്ട്, അരപ്പിരിപ്പുണ്ട് കുറച്ചുകൂടി, അതും കൂടെ ചേർത്ത് ബാക്കി പിന്നെ ചെയ്യാം. ഇതിങ്ങനെ അടച്ച് വെക്കണം. ഒരുവിധം വെന്ത് കഴിഞ്ഞു. ഇപ്പം ബാക്കിയുള്ള മസാല കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഈ നാടൻ കോഴി ആയതുകൊണ്ട് നല്ല വേവ് ഭയങ്കര കൂടും, സാധാരണ കോഴിയുടെ മാതിരിയല്ല. അപ്പം കുറേ പതുക്കെ പതുക്കെ ഇരുന്ന് വെന്ത് ശരിക്കും ഇതിനകത്തേക്ക് കഷ്ണങ്ങളിലേക്കെല്ലാം ഈ മസാല പിടിക്കണം. ശരിക്കും കുറച്ച് സമയം എടുക്കുകയും.
ചിക്കൻ കറി ശരിക്കും എല്ലാം വെന്തു, നല്ല കറക്റ്റ് പാകമായി. ഗ്രേവിയൊക്കെ അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉണ്ട്, നല്ല കൊഴുപ്പുണ്ട്, നല്ല നല്ല തിക്ക് ഗ്രേവിയാണ്, കുഴപ്പമില്ല. ഇനി അതിനകത്തേക്ക് കടുക് വറക്കണേ. നാടൻ ചിക്കൻ കറിയാണ്, ഇപ്പോൾ കടുക് വറക്കണം. എണ്ണ മൂത്തേ കടുക്. കറിവേപ്പില, ഇനി അത് ചിക്കനിലേക്ക് കടുക് വറുത്ത് ചിക്കൻ റെഡിയായി. ചിക്കൻ കറി റെഡിയായി. ചിക്കൻ കറിക്ക് നാടൻ ചിക്കൻ കറിയാണ്, നാടൻ കോഴിയും നാടൻ ചിക്കൻ കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. ഇടിയപ്പവും ചിക്കൻ കറിയും കഴിക്കാം. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. നല്ല ചിക്കൻ കറിയാണ്. എരിവെല്ലാം പാകത്തിനേ ഉള്ളൂ, എല്ലാം നല്ല കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ചിക്കൻ കറിയാണ്.